ഞായറാഴ്ച രാത്രി 10-ഓടെ perunad മടത്തുംമൂഴി കൊച്ചുപാലത്തിന് സമീപമുണ്ടായ സംഘർഷത്തിലാണ് CITU പ്രവർത്തകനായ ജിതിന് കുത്തേറ്റത്. ആദ്യം perunad PHCയിലും തുടർന്ന് പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലും എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. ജിതിന്റെ ഒപ്പമുണ്ടായിരുന്ന മറ്റ് രണ്ടുപേർക്കും ആക്രമണത്തിൽ പരിക്കേറ്റു. കൊലപാതകം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ കേസിലെ മുഴുവൻ പ്രതികളെയും പോലീസ് പിടികൂടി. കേസിലെ പ്രതികളും നേരത്തെ RSS പ്രവർത്തകരുമായിരുന്ന രണ്ടുപേർ 2022-ൽ കുറച്ചുകാലം DYFIയിൽ പ്രവർത്തിച്ചിരുന്നു. രണ്ടോ മൂന്നോ മാസം ഇവർ DYFIയിൽ ഉണ്ടായിരുന്നു. മയക്കുമരുന്ന്, സാമൂഹിക വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതിനെ തുടർന്ന് ഇവരെ പിന്നീട് പരിപാടികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് CPM വിശദീകരണം. ഇതോടെ ഇരുവരും RSSലേക്ക് മടങ്ങി. എന്നാൽ പ്രദേശത്തെ DYFIക്കെതിരെ ഇവർ നിരന്തരമായി വെല്ലുവിളികളും പ്രതിഷേധ പ്രകടനങ്ങളും നടത്തിയിരുന്നു. കൊലപാതകത്തിൽ നിന്ന് RSSനോ BJPക്കോ BMCക്കോ കൈകഴുകി രക്ഷപ്പെടാൻ സാധിക്കില്ലെന്ന് pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ആവർത്തിച്ചു. അതേസമയം ഒന്നാം പ്രതി നിഖിലേഷ് CITU പ്രവർത്തകനാണെന്ന് കൊല്ലപ്പെട്ട ജിതിൻ ഷാജിയുടെ അമ്മ പറയാനിടയായ സാഹചര്യം എന്താണെന്ന് തനിക്കറിയില്ലെന്നായിരുന്നു രാജു എബ്രഹാമിന്റെ മറുപടി. Zee Malayalam News, Pathanamthitta.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.